ഞാനിപ്പോ നിൽക്കണത് എന്റെ HDP grow ബാഗിൽ നട്ട ബ്രസീലിയൻ മൾബറിയുടെ അടുത്താണ്. അപ്പൊ 7 മാസം മുമ്പാണ് ഈ ബ്രസീലിയൻ മൾബറി ഈ ഗ്രോ ബാഗിൽ നട്ടിട്ടുള്ളത്. അപ്പൊ ഇപ്പൊ കണ്ട ചെടിയൊക്കെ വളർന്ന് വലുതായി. ഇപ്പൊ നമ്മ നമ്മുടെ ഫ്രൂട്ട് പ്ലാന്റ് ഒക്കെ air layering ചെയ്തപ്പോ ഈ ബ്രസീലിയൻ മൾബറിയും air layering ചെയ്തിരുന്നു. അപ്പൊ air layering ചെയ്തപ്പോ കണ്ട അടിഭാഗം പച്ച നിറച്ച് കായകൾ തന്നെയാണ്, ശാഖകൾ വന്നിട്ട് നിറച്ച് കായകൾ തന്നെയാണ്. അപ്പൊ നമുക്ക് air layering ചെയ്യണതിന്റെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാല് പുതിയ ഒരുപാട് കായ കൂടുതൽ കിട്ടും, കൂടുതൽ ശാഖകൾ വന്നിട്ട് എപ്പോഴും നമ്മ ഒന്നില്ലെങ്കിൽ നമ്മ പ്രൂൺ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ മരങ്ങളൊക്കെ air layering ചെയ്ത് കൊടുക്കുക. കണ്ട നിങ്ങക്ക് കണ്ടിട്ട് മനസ്സിലായില്ല, കണ്ട നിറച്ച് കായകളാ വന്നേക്കണത്. അപ്പൊ നമ്മുടെ വീട്ടില് മൾബറിയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ ഒരുപാട് കായകളും പുതിയ ശാഖകളൊക്കെ വന്ന് കായകളൊക്കെ ഉണ്ടാകുള്ളൂ. അപ്പൊ ഇതേപോലെ കുറ്റിയായിട്ട് നമുക്ക് നിർത്തുകയും ചെയ്യാം. മരം എപ്പോഴും വലുതാക്കി വളർത്തരുത്. നമുക്ക് പരിചരണങ്ങൾ, വളങ്ങള് നമ്മുടെ വീട്ടിലെ അടുക്കള വേസ്റ്റോ ചാണകപ്പൊടിയൊക്കെ മാത്രം ഇട്ട് കൊടുത്താൽ മതി. പക്ഷെ pruning എന്തായാലും നിർബന്ധമാണ് മൾബറിക്കൊക്കെ. അപ്പൊ എല്ലാവരും ഇതേപോലെ മൾബറിയൊക്കെ ഉണ്ടെങ്കിൽ പ്രൂൺ ചെയ്ത് നിർത്തണം.